വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിക്കറ്റിൽ ഒരു കാലത്ത് ഫാസ്റ്റ് ബോളർമാരുടെ പറുദീസയായാണ് ഓസ്ട്രേലിയയിലെ പെർത്ത് സ്റ്റേഡിയം വിലയിരുത്തപ്പെട്ടിരുന്നത്. അതേസമയം ഇന്ന് മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയെ സ്റ്റാർക്കും ഹെയ്സൽവുഡും എല്ലിസുമെല്ലാം ചേർന്ന് വരച്ച വരയിൽ നിർത്തിയപ്പോൾ 25 റൺസ് എടുക്കുന്നതിനിടെ 3 വിക്കറ്റും 52 റൺസ് എടുക്കുന്നതിനിടെ 4 വിക്കറ്റും നഷ്ടമായിരുന്നു. ഇന്ന് പെർത്തിൽ ഓസ്ട്രേലിയയ്ക്കായി ബോളിംഗ് ഓപ്പൺ ചെയ്തത് സ്റ്റാർക്കായിരുന്നു. സ്റ്റാർക്കിന്റെ ആദ്യ പന്തിൽ രോഹിത് സിംഗിൾ എടുത്തപ്പോൾ ടിവിയിലും ഫോണിലുമെല്ലാം കളി കണ്ട ആരാധകർ ഒന്ന് ഞെട്ടിയിരുന്നു. സ്റ്റാർക്കിന്റെ ആദ്യ പന്തിന്റെ വേഗമായി കാണിച്ചത് 176.5 കിലോമീറ്റർ പെർ ഹവർ സ്പീഡായിരുന്നു. അതായത് 109 മൈൽ വേഗം. 2003-ലെ ലോകകപ്പിൽ ഇംഗ്ലീഷ് താരം നിക്ക് നൈറ്റിനെതിരെ 161.3 കിലോമീറ്റർ വേഗത്തിൽ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ പന്തെറിഞ്ഞ ഷോയിബ് അക്തറേക്കാൾ 14 കിലോമീറ്ററിലേറെ വേഗം. ഇത് കണ്ട ക്രിക്കറ്റ് ആരാധകർ ഒന്ന് അത്ഭുതപ്പെട്ടെങ്കിലും അത് സ്റ്റാർ സ്പോർട്സിന്റെ ഗ്രാഫിക്സ് ടീമിന് പറ്റിയ കയ്യബദ്ധമാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ തെറ്റുതിരുത്തിയ ഗ്രാഫിക്സ് ടീം പന്തിന്റെ യഥാർത്ഥ വേഗമായ 140.8 കിലോമീറ്റർ പെർ ഹവർ സ്പീഡ് സ്ക്രീനിൽ കാണിക്കുകയും ചെയ്തു. എന്നാൽ മത്സരത്തിലേക്ക് വന്നാൽ ഓസ്ട്രേലിയ 7 വിക്കറ്റിന്റെ വിജയം കരസ്ഥമാക്കി. മഴ മൂലം 26 ഓവറാക്കി വെട്ടിച്ചുരുക്കിയ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 9 വിക്കറ്റ് നഷ്ടത്തിൽ 136 റൺസായിരുന്നു നേടിയത്. ഇന്ത്യക്ക് വേണ്ടി രോഹിത് 8, ഗില്ല് 10, കോഹ്ലി ഡക്ക്, ശ്രേയസ് 11, അക്സർ 31, KL Rahul 38, Sundar 10, Nitish Kumar Reddy 19, Harshit Rana 1 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി Hazlewood, Mitchell Owen, Mathew Kuhnemann എന്നിവർ 2 വീതം വിക്കറ്റ് നേടിയപ്പോൾ സ്റ്റാർക്ക്, എല്ലിസ് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ശേഷം DLS method പ്രകാരം 131 റൺസായിരുന്നു ഓസ്ട്രേലിയയ്ക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. 21.1 ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഓസ്ട്രേലിയ ലക്ഷ്യം കണ്ടിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മിച്ചൽ മാർഷ് 46 റൺസ് നേടിയപ്പോൾ ജോഷ് ഫിലിപ്പ് 37, മാറ്റ് റെൻഷോ 21 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇന്ത്യക്ക് വേണ്ടി അർഷദീപ് സിംഗ്, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ഇനി പരമ്പരയിൽ 2 മത്സരങ്ങളാണ് ശേഷിക്കുന്നത്. രണ്ടും വിജയിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് പരമ്പര നേടാനാവൂ.